എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ട്രാക്ക് ചെയ്തിരിക്കുന്നത് സി ബാൻഡ് സാറ്റലൈറ്റാണ്. INSAT four A എൺപത്തി മൂന്ന് ഡിഗ്രി. അറുപത്തിയാറും എൺപത്തി മൂന്നും കൂടുതൽ പേരും ട്രാക്ക് ചെയ്യുന്ന സാറ്റലൈറ്റുകളാണ്. കൂടുതലായിട്ട് നമ്മൾ പറയുന്നത് അറുപത്തിയാറിനെ കുറിച്ചാണ്. ഈ വീഡിയോ കൂടി നമ്മൾ എൺപത്തി മൂന്നിലെ സിഗ്നലിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒരു ഡിഷ് വെച്ചിട്ട് പല സാറ്റലൈറ്റുകളും ട്രാക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത്, നിങ്ങൾ എൽ എൻ ബി നിലവിലുള്ള നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന സാറ്റലൈറ്റിന് അതേ രീതിയിൽ വെച്ചിട്ട് നിങ്ങൾ ആ എൽ എൻ ബിയുടെ സ്കീല് മാർക്ക് ചെയ്യുക. അതായത് ഈ ഒരു എൻഡിലായിട്ടും സ്കാലറിങ്ങിൻ്റെ എൻഡിലായിട്ടും മാർക്ക് ചെയ്യുക. പിന്നീട് ചെയ്യേണ്ടത് നിങ്ങൾ ഹൈറ്റ്, ഹൈറ്റിൻ്റെ അതേ അവിടെയും നിങ്ങൾ അതേപോലെ ഒരു മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു എത്ര ഡിഗ്രി ആണെങ്കിൽ ആ ഡിഗ്രി എഴുതി വെക്കുക. അങ്ങനെ എഴുതി വെക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു സാറ്റലൈറ്റിൽ നിന്ന് മറ്റൊരു സാറ്റലൈറ്റിലേക്ക് ട്രാക്ക് ചെയ്യാം. ആറ് ഫീറ്റ് ഇതേപോലത്തെ ഡിഷാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിഭാഗത്തും ഇതേപോലെ തന്നെ മാർക്ക് ചെയ്യാം. ഒരു റൗണ്ടായിട്ട് വരച്ചിട്ട് അവിടെയും മാർക്ക് ചെയ്യാം. അതൊക്കെ നിങ്ങളെ ട്രാക്കിന് എളുപ്പം കിട്ടും, എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. ഈ ഒരു സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ചെക്ക് ചെയ്യേണ്ട ടി പി ആണ് മനോരമയുടെ ടി പി, കേരള വിഷൻ്റെ ടി പി. ഈ രണ്ട് ടി പി ആദ്യം ചെക്ക് ചെയ്ത് നോക്കാം സോളിഡ് മീറ്ററിൽ. എന്നിട്ട് നമുക്ക് റിസീവർ ട്യൂൺ ചെയ്യാം. റിസീവർ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എത്ര ടി പി കിട്ടുന്നുണ്ട്, എത്ര ചാനൽ സ്കാൻ ആകുന്നെന്നുള്ളത്. കേരള വിഷൻ്റെ ടി പി അറുപത്തി ഒന്ന് ശതമാനം. കുറച്ച് മാസങ്ങളായിട്ട് നമുക്ക് ഇതേ രീതിയിലാണ് സിഗ്നൽ കിട്ടുന്നത്, ഒരു മാറ്റവുമില്ല. സിഗ്നൽ കൂടിയിട്ടുമില്ല, കുറഞ്ഞിട്ടുമില്ല. മനോരമയുടെ ടി പി അറുപത്തി മൂന്ന് ശതമാനം. അറുപത്തി മൂന്ന് ശതമാനം കിട്ടുന്നത് മോഡിഫൈ ചെയ്ത ഡിഷിലാണ്. മോഡിഫൈ ചെയ്യാത്ത ഡിഷിലാണെന്നുണ്ടെങ്കിൽ അൻപത്തിയെട്ട് അറുപത്തി ഒന്ന് ഈ രീതിയിലാണ് പോകുന്നത്. ഈ ഒരു ടി പിക്കും മാറ്റം എന്ന് പറയാനില്ല, പഴയ കണ്ടീഷൻ തന്നെയാണ് ഇതിൻ്റെ സിഗ്നലും.
എൽ എൽ ബിയുടെയും സ്കാലറിങ്ങിൻ്റെയും സൈഡിൽ മാർക്ക് ചെയ്യണമെന്ന് പറയാൻ കാരണം നിങ്ങൾക്ക് എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഞാൻ അറുപത്തി ആറായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പിന്നീട് എൺപത്തി മൂന്നിലേക്ക് ട്രാക്ക് ചെയ്തു. അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു. വീണ്ടും ഞാൻ അറുപത്തിയാറിലേക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാർക്ക് ചെയ്തതുകൊണ്ടാണ് ഇത്ര എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുക. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം, മാർക്ക് ചെയ്യണം എന്ന്. സ്കാൻ ചെയ്തപ്പോൾ കിട്ടിയത് ഇരുന്നൂറ്റി പതിനാറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വരെ ചാനലുകൾ വരുന്നുണ്ട്. കുറഞ്ഞ ചാനലുകൾ വ്യത്യാസങ്ങൾ ചില ടൈമിൽ കാണാറുണ്ട്, ചില ദിവസങ്ങളിലൊക്കെ കാണാറുണ്ട്. കിട്ടുന്ന ചാനലുകളെല്ലാം നല്ല ചാനലുകളാണ്. രണ്ട് ടി പിയുടെ സിഗ്നൽ മാറ്റി നിർത്തിയാൽ അതാണ് നമുക്ക് കുറവുള്ളത്. ബാക്കിയെല്ലാം കൊണ്ടും ഓക്കെയാണ്. ആ സിഗ്നൽ കൂടും എന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.